നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം മുപ്പത്തൊന്ന്. ജാസ്മിൻ ആ വാർത്ത വായിച്ചു നോക്കി. മഴ പെയ്ത ആ പകൽ സമയത്ത് തോട്ടത്തിലെ കുളക്കരയിൽ വെച്ച് ബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടിയുടെ ജഡം തോട്ടം തൊഴിലാളികളാണ് കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഒളിവിൽ പോയ യുവാവിനു വേണ്ടി പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും അനുബന്ധ വാർത്തകൾ വന്നിട്ടുണ്ട്. ഓറഞ്ച് തോട്ടത്തിലെ കൊലപാതകം, പതിനെട്ടുകാരൻ അറസ്റ്റിൽ. മൂന്നാം ദിവസത്തെ പത്രത്തിലെ തലക്കെട്ട് അങ്ങനെയായിരുന്നു. ഒപ്പം ക്രിസ്റ്റി എന്ന പയ്യന്റെ ഫോട്ടോയും. സാർ, എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകളുടെ പ്രിന്റ് ഔട്ട് എടുത്തു തന്നാൽ വീട്ടിൽ കൊണ്ടുപോയി സാവകാശം വായിക്കാമായിരുന്നു. സാറിന്റെ സമയം ലാഭിക്കാം, അവൾ പറഞ്ഞു. മെയിൽ ചെയ്തു തന്നാൽ മതിയോ? അയാൾ ചോദിച്ചു. മതി സർ. ജാസ്മിൻ അവളുടെ ഇമെയിൽ I D പറഞ്ഞു കൊടുത്തു. അയാൾ അതിലേക്ക് കൊലപാതകവുമായി ബന്ധപ്പെട്ട സകല വാർത്തകളും അയച്ചു കൊടുത്തു. കോടതിയിലെ വാദവും ശിക്ഷാവിധിയും ഉൾപ്പെടെ പലതും. നന്ദി പറഞ്ഞ് അവൾ ഉച്ചയ്ക്ക് മുൻപ് പത്രം ഓഫീസിൽ നിന്നിറങ്ങി. മൂന്നാർ വഴി അവൾ കോവിലൂർ മാർക്കറ്റിൽ ബസ് ഇറങ്ങിയപ്പോൾ ബോബി വണ്ടിയുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നോ? അവൾ കാറിലേക്ക് കയറുമ്പോൾ ബോബി ചോദിച്ചു. സുഖമായിരുന്നു ഇച്ചായ. ഫ്രണ്ടിനെ കണ്ടോ? കണ്ടു. കോട്ടയത്ത് എവിടെയാണ്? ഈരയിൽ കടവ്. അവർ വീട്ടിൽ ചെന്നപ്പോൾ ക്രിസ്റ്റി ഉണ്ടായിരുന്നില്ല. അവൻ നൈറ്റ് ഡ്യൂട്ടിക്ക് ഹോട്ടലിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് രാത്രിയിലെ ഭക്ഷണവും കഴിച്ചിട്ട് ജാസ്മിൻ മുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് ഓൺ ചെയ്തു. പ്രേംകുമാർ അയച്ച കുറേയേറെ മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. അവൾ ഓരോന്നായി ശ്രദ്ധാപൂർവം വായിച്ചു. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്ത വായിച്ച് അവളുടെ നെറ്റി ചുളിഞ്ഞു. പെൺകുട്ടിയുടെ മാറത്തും അരക്കെട്ടിലും ധാരാളം നഖക്ഷതങ്ങൾ ഉണ്ടായിരുന്നു. ശാരീരിക ബന്ധം പുലർത്തിയതിന്റെ അടയാളമായി ശരീരത്ത് പുരുഷബീജം നല്ല അളവിൽ കാണപ്പെട്ടു. ക്രിസ്റ്റി പറഞ്ഞതനുസരിച്ച് ശാരീരിക ബന്ധം ഉണ്ടായിട്ടേയില്ല. ഒരു തരത്തിലും പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ക്രിസ്റ്റിയുടെ ആത്മകഥനവുമായി ഒട്ടും യോജിക്കുന്നില്ല. സാരമായ പൊരുത്തക്കേടുണ്ട്. അപ്പോൾ ക്രിസ്റ്റി പറഞ്ഞത് മുഴുവൻ നുണയാണ്. ജാസ്മിന്റെ ഹൃദയമിടിപ്പിന്റെ വേഗമേറി. തന്റെ അന്വേഷണത്തിന് പുതിയ ഒരു വാതിൽ തുറന്നു കിട്ടിയിരിക്കുന്നു എന്ന് ഞെട്ടലോടെ അവൾ അറിഞ്ഞു. പാതിരാത്രിയിൽ എപ്പോഴാണ് ക്രിസ്റ്റി ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്. അസാധാരണമായ തണുപ്പുണ്ടായിരുന്നു അപ്പോൾ. കമ്പിളിപ്പുതപ്പിനുള്ളിലായിരുന്നു. കൂടാതെ സ്വെറ്റർ ധരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും സഹിക്കാനാവാത്ത തണുപ്പ്. മാനേജർക്കുള്ള മുറിയിലായിരുന്നു ക്രിസ്റ്റി അപ്പോൾ. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ റിസപ്ഷനിലെ പുറത്തേക്കുള്ള കണ്ണാടിവാതിലടച്ച് അകത്തുനിന്ന് പൂട്ടും. പിന്നെ പുറമേ നിന്ന് ആർക്കും പ്രവേശനമില്ല. പുറത്തേക്ക് പോകണമെന്ന് ഗസ്റ്റുകളിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ വാതിൽ തുറന്നു കൊടുക്കും. ആ സമയത്ത് ആരും കാട്ടുപ്രദേശത്ത് പോകാൻ ധൈര്യപ്പെടുകയില്ല. റോഡിൽ കാട്ടുപോത്തുകൾ കൂട്ടമായി വിഹരിക്കുന്നുണ്ടാവും. സമയം എന്തായി എന്നറിയാൻ അവൻ കൈനീട്ടി മൊബൈൽ എടുത്തു നോക്കി. രണ്ടു മണി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഒരു മെസ്സേജ് വന്നു കിടക്കുന്നത് അപ്പോൾ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നോക്കിയപ്പോൾ അത് ജാസ്മിൻ അയച്ചതായിരുന്നു. ഉറങ്ങിയോ? പതിനൊന്നേകാലിനാണ് അവൾ അത് അയച്ചിരിക്കുന്നത്. എന്തിനായിരിക്കും ജാസ്മിൻ പാതിര കഴിഞ്ഞ ഈ നേരത്ത്? അവൾ നല്ല ഉറക്കത്തിലായിരിക്കും. വിളിച്ചുണർത്തുന്നത് മര്യാദയല്ല.
എങ്കിലും അവനൊരു മെസ്സേജ് അയച്ചു. ജാസ്മിൻ ഉറങ്ങിയില്ലെങ്കിൽ ഞാനിപ്പോൾ വിളിക്കാം. അവളുടെ പ്രതികരണത്തിനായി അവൻ കുറെ നേരം കാത്തു. പക്ഷേ മറുപടി വന്നില്ല. അവൾ സുഖസുഷുപ്തിയിലാണെന്ന് അവന് മനസ്സിലായി. പോണ്ടിച്ചേരിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണെന്ന് കേട്ടിട്ടുണ്ട്. വട്ടവടയിലെ കൊടും തണുപ്പ് ജാസ്മിന് താങ്ങാൻ പറ്റുമോ? ആലോചിച്ച് കിടന്ന് അവൻ വീണ്ടും ഉറങ്ങി. വീണ്ടും ഉണർന്നപ്പോൾ രാവിലെ ഏഴ് മണി. ജാസ്മിന്റെ മെസ്സേജ് വല്ലതും വന്നു കിടക്കുന്നുണ്ടോ എന്നാണ് ആദ്യം അവൻ നോക്കിയത്. ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഒൻപത് മണി കഴിഞ്ഞ് സാമുവൽ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ അയാൾക്ക് ചാർജ് ഏൽപ്പിച്ചിട്ട് ക്രിസ്റ്റി ഓവർകോട്ടും ഹെൽമറ്റുമായി ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് നടന്നു. അപ്പോഴാണ് അവന്റെ മൊബൈൽ ബെല്ലടിച്ചത്. ജാസ്മിൻ ആയിരിക്കുമെന്ന് വിചാരിച്ച് എടുത്തു നോക്കിയപ്പോൾ സലോമിയുടെ പേരാണ് കണ്ടത്. എന്തിനായിരിക്കും ഇത്ര രാവിലെ? ഗുഡ് മോർണിംഗ് ചേച്ചി. അവൻ കോൾ എടുത്തു. ക്രിസ്റ്റി എവിടെയാണിപ്പോൾ? ഡ്യൂട്ടി കഴിഞ്ഞ് ഹെവൻ വാലിയിൽ നിന്ന് ഇറങ്ങി. വീട്ടിലേക്ക് പോവാ അല്ലേ? അതെ. നേരെ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. ശരി ചേച്ചി. സലോമി ഫോൺ കട്ട് ചെയ്തു. എന്തോ പ്രശ്നമുണ്ടെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഗൗരവസ്വരത്തിലാണ് സലോമി ചേച്ചി സംസാരിച്ചത്. തലേദിവസത്തെ സംഭവമായിരിക്കും കാരണം. സ്നേഹം നിഷേധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സിലുണ്ടായേക്കുന്ന പകയും വിദ്വേഷവും സലോമി ചേച്ചിയുടെ സ്വരത്തിൽ ഉണ്ടായിരുന്നു. അവൻ ബൈക്ക് കിക്ക് സ്റ്റാർട്ട് ചെയ്തു. അതോ വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതാണോ ചേച്ചിക്ക് സഹിക്കാൻ പറ്റാത്തത്? ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്നറിയിക്കാൻ വേണ്ടിയാവാം രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലും വിഷമമില്ല. വട്ടവടയിൽ കന്നിമണ്ണ് ഇനിയുമുണ്ട്. കൈക്കരുത്തും മനസ്സിൽ ആവേശവുമുണ്ട്. ബൈക്ക് പാതി വഴി എത്തിയപ്പോൾ ആൻഡപ്പന്റെ കാർ വരുന്നത് അവൻ കണ്ടു. അവനെ നോക്കി കൈവീശിക്കാട്ടിയാണ് അയാൾ കടന്നുപോയത്. ആൻഡപ്പൻ ചേട്ടനെ നേരത്തെ പറഞ്ഞു വിട്ടതാണോ സലോമി ചേച്ചി? വീണ്ടും അരമണിക്കൂർ യാത്ര. ആന്റണിയുടെ വീടിന്റെ മുറ്റത്ത് ചെന്ന് ബൈക്ക് നിന്നു. ഹെൽമറ്റ് എടുത്ത് വണ്ടിയുടെ മീറ്ററിൽ തൂക്കിയിട്ട് അവൻ പടികൾ കയറി ചെന്നു. മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ചേച്ചി, അവൻ വിളിച്ചു. സ്വീകരണമുറിയിലെ സോഫയിൽ സലോമി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ മുഖം തിരിച്ച് കണ്ണുകൾ ഉയർത്തി ക്രിസ്റ്റിയൊന്ന് നോക്കി. പാറിപ്പറന്ന മുടി, കലങ്ങി ചുവന്ന കണ്ണുകൾ, വിഷാദം നിറഞ്ഞ മുഖം. ചേച്ചിക്ക് എന്തുപറ്റി? അവൻ വ്യസനത്തോടെ ചോദിച്ചു. ക്രിസ്റ്റി ഇരിക്കെ, തളർന്ന സ്വരത്തിൽ സലോമി പറഞ്ഞു. എതിർവശത്തുള്ള സോഫയിൽ അവൻ ഇരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങിയതേയില്ല. നിന്നെ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. അവനൊന്നും മിണ്ടിയില്ല. എന്തു പറ്റിയതാന്ന് ആന്റപ്പൻ പലവട്ടം ചോദിച്ചു. തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിന്റെ വേദനയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഞാൻ കാരണമാണോ ചേച്ചിക്ക്? അവൻ വിമിഷ്ടത്തോടെ അവളെ നോക്കി. നിന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നിയിരുന്നു. ആ ഇഷ്ടത്തിന്റെ ബലത്തിൽ ഞാൻ പലതും സ്വപ്നം കണ്ടു, ആഗ്രഹിച്ചു. എന്നിലെ അസംതൃപ്തയായ ഭാര്യയായിരിക്കണം അങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് ആഗ്രഹിപ്പിച്ചത്. പക്ഷേ നീ ബുദ്ധിപൂർവ്വം എനിക്ക് പിടിതരാതെ ഒഴിഞ്ഞു മാറി. ആൻഡപ്പനെ പേടിച്ചിട്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സലോമി ഒരു നിമിഷം നിശബ്ദയായിരുന്നു. നീ വരണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു കാര്യം അറിയാനാണ്. എനിക്ക് ചെറിയ ഊഹമുണ്ട് ആൾ ആരാണെന്ന്. എങ്കിലും നീ പറ, നീ സ്നേഹിക്കുന്ന പെണ്ണ് ആരാണ്? ജാസ്മിൻ. അവൾ മെല്ലെ തലകുലുക്കി. അപ്പോൾ എൻ്റെ ഊഹം തെറ്റിയില്ല. ഇനി ചോദിക്കട്ടെ, ഇഷ്ടം നിനക്ക് മാത്രമേയുള്ളോ അതോ അവൾക്കുമുണ്ടോ? നേരിട്ടങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാലും അവൾക്കെന്നെ ഇഷ്ടമാണ്. ജാസ്മിനുമൊത്ത് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ഇത്രയുമൊക്കെ പഠിച്ച് വലിയ ഡിഗ്രി എടുത്തിട്ട് ഈ പരിഷ്കാരമെത്താത്ത നാട്ടിൽ വന്ന് വെറും ഒരു വീട്ടമ്മയായി ജീവിക്കാൻ അവൾ തയ്യാറാകുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അതേക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ വട്ടവട ഉപേക്ഷിച്ചിട്ട് നിനക്ക് പട്ടണത്തിലേക്ക് പോക പോകാലോ അല്ലേ? സലോമി ചേച്ചിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ടെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഞാൻ വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. നീ പോയിക്കോ ക്രിസ്റ്റി. ജാസ്മിൻ നിന്നെ കാത്തിരിക്കും. എന്നോട് ദേഷ്യമുണ്ടോ ചേച്ചിക്ക്? അവൻ ചോദിച്ചു. ഇല്ല, എന്റെ ഭാഗ്യദോഷത്തിന് നിന്നോട് ഞാൻ എന്ത് എന്തിന് ദേഷ്യപ്പെടണം? സലോമി എഴുന്നേറ്റ് അകത്തെ മുറിയിലേക്ക് പോയി. ക്രിസ്റ്റി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ ചെട്ടിശ്ശേരിയിൽ ചെന്നപ്പോൾ പതിവിന് വിപരീതമായി ബോബി വീട്ടിലുണ്ടായിരുന്നു. സാധാരണ കാപ്പി കുടി കഴിഞ്ഞാൽ വണ്ടിമെടുത്ത് ഇറങ്ങാറുള്ളതാണ് അയാൾ. ഇച്ചായനിത് എന്തു പറ്റി? ഇന്നെങ്ങോട്ടും പോകുന്നില്ലേ? അവൻ ചോദിച്ചു. ഞാൻ എങ്ങോട്ട് പോകാനാടാ? സഹകരണ ബാങ്കിൽ പോകണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകണം, അതുമല്ലെങ്കിൽ കൃഷിത്തോട്ടത്തിൽ പോകണം. അങ്ങനെയൊക്കെയല്ലേ പാവം ജെനിച്ചേച്ചിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. വീട്ടിലിരുന്ന് ബോറടിക്കാതിരിക്കാനല്ലേ ഞാൻ. ഉവ്വ് ഉവ്വ്, പാവം ജെനിച്ചേച്ചിയെ കബളിപ്പിക്കാൻ പറ്റുന്നതുപോലെ എന്നെയോ ജാസ്മിനെയോ പറ്റിക്കാനൊക്കത്തില്ലല്ലോ. ബോബി പൊട്ടിച്ചിരിച്ചു. ജാസ്മിനെ പുറത്തേക്ക് കണ്ടതേയില്ല. കാപ്പിയെടുക്കട്ടെ ക്രിസ്റ്റി? ജെനി ചോദിച്ചു. നിങ്ങളെല്ലാരും കഴിച്ചോ? ഞങ്ങളെപ്പോഴേ കഴിച്ചു. ആവി പറക്കുന്ന അരിപ്പുട്ടും കടലക്കറിയുമാണ് ജെനി കൊണ്ടുവന്ന് വെച്ചത്. ജാസ്മിൻ ഇവിടെ ഇല്ലേ ചേച്ചി? കഴിക്കാനിരിക്കുമ്പോൾ ക്രിസ്റ്റി ചോദിച്ചു. ഉണ്ട്. നേരം വെളുത്തപ്പോൾ മുതൽ ലാപ്ടോപ്പിന്റെ മുമ്പിലാ. പലതവണ ചെന്ന് വിളിച്ചപ്പോഴാ കഴിക്കാൻ വന്നേ. ഗവേഷണമല്ലയോ, നമുക്കതൊന്നും മനസ്സിലാകത്തില്ല. ജെനി ചിരിച്ചു. ബോബിച്ചായൻ ഇപ്പൊ മിക്ക സമയത്തും വീട്ടിൽ തന്നാ, അവൾ പറഞ്ഞു. പെട്ടെന്നെന്താ സ്വഭാവത്തിനൊരു മാറ്റം? അപ്പനാവാൻ പോവാണെന്നറിഞ്ഞ പിന്നെ വലിയ സന്തോഷത്തിലാ. എന്റെ അടുത്തൊന്നും മാറത്തേയില്ല ഇപ്പം. തന്നെയുമല്ല, കടങ്ങളൊക്കെ തീർന്നു. ഇത്തവണ തോട്ടത്തിൽ നല്ല വിളവുമുണ്ട്. ക്രിസ്റ്റി പുഞ്ചിരിച്ചു. സത്യത്തിൽ എനിക്കാ കൂടുതൽ സന്തോഷം. ജീവിക്കാനുള്ള തോന്നൽ ശരിക്കുമുണ്ടായത് ഇപ്പോഴാ. മുമ്പൊക്കെ വെറും യന്ത്രത്തെ പോലെ. ജാസ്മിൻ അപ്പോൾ ഊണുമുറിയിലേക്ക് വന്നു. സാധാരണ കാണാറുള്ള പ്രസന്നത അവളുടെ മുഖത്ത് ഇല്ലെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. എന്തുപറ്റി? നല്ല ക്ഷീണമുണ്ടല്ലോ ജാസ്മിന്. ഇന്നലെ യാത്രയുടേതാണോ? അവൻ ചോദിച്ചു. ഉറക്കമിളച്ചു പഠിച്ചാൽ ക്ഷീണിക്കാതിരിക്കുമോ? ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു കാണും അവൾ ഉറങ്ങാൻ കിടന്നപ്പോൾ, ജെനി വാത്സല്യത്തോടെ പറഞ്ഞു. ചേച്ചി, എനിക്ക് കുറച്ച് കാപ്പി വേണം. ജാസ്മിൻ ഒരു കസാര നീക്കിയിട്ടിരുന്നു. ജെനി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. എനിക്ക് ക്രിസ്റ്റിയോട് സംസാരിക്കാനുണ്ട്, ജാസ്മിൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ മുകളിലേക്ക് വരാം. എന്തോ ഗൗരവമുള്ള സംഗതിയാണ് അവൾക്ക് സംസാരിക്കാനുള്ളതെന്ന് അവന് മനസ്സിലായി. ഭക്ഷണം കഴിച്ചിട്ട് അവൻ മുകളിലത്തെ മുറിയിലേക്ക് പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ കോണിപ്പടിയിൽ കയറി അവന്റെ മുറിയിലേക്ക് ചെന്നു. വാ, നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. അവൻ ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു. അവർ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കൈവിരൽ പിടിച്ചു നിന്നു. താഴ്വരയിലെ കൃഷിത്തോട്ടങ്ങൾ അപ്പോഴും മഞ്ഞിന്റെ അവശിഷ്ടമുണ്ടായിരുന്നു. പർവ്വതങ്ങൾ പലതും മഞ്ഞുമറയുടെ പിന്നിലായിരുന്നു. ആർക്കു വേണ്ടിയാണ് ക്രിസ്റ്റി എന്നോട് കള്ളം പറഞ്ഞത്? പെട്ടെന്ന് ജാസ്മിൻ ചോദിച്ചു. മനസ്സിലായില്ല. അവൻ അവളുടെ നേർക്ക് നോക്കി. കൊച്ചുറാണി എന്ന ആ പെൺകുട്ടി മാനഭംഗം ചെയ്യപ്പെട്ടിട്ടില്ലെന്നും അവൾ നിലവിളിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോൾ വായ് പൊത്തി പിടിച്ചത് കാരണം ശ്വാസം മുട്ടി മരിച്ചെന്നുമാണ് ക്രിസ്റ്റി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതേ, ചീത്ത വികാരത്തോടെ അവളൊന്നും ചെയ്തിട്ടില്ല ഞാൻ. ദുർബലമായ സ്വരമായിരുന്നു അവന്റേത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെയല്ലല്ലോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിലെ ഡോക്ടർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാസ്മിന്റെ നോട്ടത്തിന് മുമ്പിൽ അവൻ ചൂളി നിന്നു.
മാറത്തും വയറ്റത്തും തുടകളിലും നഖങ്ങളും പല്ലുകളും ഏൽപ്പിച്ച മുറിവുകൾ. ശരീരത്ത് ലൈംഗിക ബന്ധം നടത്തിയതിന്റെ അവശിഷ്ടങ്ങൾ. ഉത്തരവാദപ്പെട്ട ഒരു ഡോക്ടർ വെറുതെ അങ്ങനെ റിപ്പോർട്ട് എഴുതുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. ക്രിസ്റ്റിയുടെ മുഖം കുനിഞ്ഞു. സത്യം പറ, എന്താണുണ്ടായത്? ചാട്ടുളി പോലെ ചെന്ന ചോദ്യമേറ്റ് അവൻ പെട്ടെന്ന് തലയുയർത്തി. സത്യം അറിഞ്ഞാൽ ജാസ്മിൻ എന്നെ വെറുക്കും, അവൻ പറഞ്ഞു. കള്ളം പറഞ്ഞ ക്രിസ്റ്റിയോട് എനിക്കിപ്പോൾ വെറുപ്പാണ്. സത്യം ഞാൻ പറയാം, പക്ഷെ നീ അത് വിശ്വസിക്കുകയില്ല. എന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ കാര്യം പറ ക്രിസ്റ്റി, അവൾ ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടർ എഴുതിയ റിപ്പോർട്ട് നൂറ് ശതമാനം ശരിയാണ്. കൊച്ചുറാണിയുടെ എതിർപ്പിനെ അവഗണിച്ച് അവളെ നിശബ്ദമാക്കിയിട്ട് ഞാൻ അവളെ. എനിക്ക് ഭ്രാന്തായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ? എന്റെ ശരീരത്തിൽ ചെകുത്താൻ കയറിയ സമയമായിരുന്നു അത്. മതിവരുവോളം ഞാൻ അവളെ. ആരും ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊച്ചുറാണിയുടെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നത്. ജാസ്മിൻ സ്തംഭതയായി നിന്നു. നിന്റെ സൗഹൃദവും സ്നേഹവും നഷ്ടപ്പെടുമെന്ന് ഭയന്നാണ് ഞാൻ ഈ സത്യം നിന്നിൽ നിന്ന് മറച്ചുവെച്ചത്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പേടിച്ച് ആ നിമിഷം നീ സ്ഥലം വിടും. അതൊക്കെ ഓർത്താണ്. ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. എന്നിട്ടും മാറാത്ത കുറ്റബോധം എന്റെ മനസ്സിലുണ്ട്. അവൾ ഒരക്ഷരം പോലും പറഞ്ഞില്ല. അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുതെന്ന് കുട്ടികളായിരുന്നപ്പോൾ അച്ചാച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അർഹിക്കാത്തതൊന്നും അതിനുശേഷം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒന്നൊഴികെ, അതെന്റെ മുന്നിൽ നിൽക്കുന്ന നീയാണ്. താഴ്വരയ്ക്ക് കുറുകെ ശബ്ദമുണ്ടാക്കി ചിലച്ചുകൊണ്ട് ഒരു പറ്റം പക്ഷികൾ പറന്നുപോയി. വെയിലുദിച്ചതു കാരണം മൂടൽമഞ്ഞ് അലിഞ്ഞുപോയി. ഇപ്പോൾ എല്ലാം വ്യക്തമായി കാണാം. കൃഷിത്തോട്ടങ്ങളും പർവ്വതങ്ങളും. ജാസ്മിൻ ഒന്ന് നെടുവീർപ്പിട്ടു. എല്ലാം തുറന്നു പറഞ്ഞതിൽ നന്ദി. പക്ഷേ ഇത് കുറച്ച് നേരത്തെ ആകാമായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്കൊരു സംശയം ബാക്കിയുണ്ട്. ഇനിയും വല്ല സത്യവും പറയാൻ ബാക്കിയുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ജാസ്മിൻ എന്നെ വിശ്വസിക്കാം, അവൻ പറഞ്ഞു. എന്നും എല്ലാവരെയും വിശ്വസിച്ചിട്ടേയുള്ളൂ. പോണ്ടിച്ചേരിയിലേക്ക് ഞാൻ പഠിക്കാനായി വണ്ടി കയറിയ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മമ്മി എനിക്കൊരു ഉപദേശം തന്നു. മോളെ, ഈ ലോകം കള്ളവും കാപട്യവും നിറഞ്ഞതാണ്. കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കരുത്. പക്ഷേ മമ്മിയുടെ ഉപദേശം പൂർണ്ണമായി സ്വീകരിക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അതെന്റെ വീക്ക്നെസ്. ക്രിസ്റ്റി ഒന്നും പറഞ്ഞില്ല. നാളെ ഞാൻ തിരിച്ചു പോവാണ്. ഒരുപാട് സന്തോഷവും അതിലേറെ ദുഃഖവും മനസ്സിൽ പേറിയാണ് ഞാൻ പോകുന്നത്. ഇനി എന്റെ ശല്യമുണ്ടാവില്ല. ജാസ്മിൻ കോണിപ്പടികളിറങ്ങി താഴേക്ക് വന്നു. സ്വന്തം മുറിയിൽ ചെന്ന് അവൾ ഏറെ നേരം ഒരു പ്രതിമയെപ്പോലെ ഇരുന്നു. നാളെ ആലപ്പുഴയിലേക്ക് പോകണം. വീട്ടിൽ മമ്മിയും പപ്പയും ഒത്ത് രണ്ടോ മൂന്നോ ദിവസം താമസിക്കണം. അത് കഴിഞ്ഞ് പോണ്ടിച്ചേരിക്ക് മടങ്ങണം. തീസിസ് പൂർത്തിയാക്കി യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിക്കണം. പിന്നെ. വേണ്ട, ഭാവിയെക്കുറിച്ച് ഒന്നും സ്വപ്നം കാണണ്ട. തന്റെ ഫീൽഡ് സർവേ പൂർത്തിയാക്കിയതായി പ്രൊഫസറെ അറിയിച്ചിട്ട് മതി വീട്ടിലേക്ക് പോകുന്നതെന്ന് ജാസ്മിന് തോന്നി. അവൾ മൊബൈലെടുത്ത് പ്രൊഫസർ ഗുണശേഖരനെ വിളിച്ചു. ഉടൻ തന്നെ അദ്ദേഹം കോൾ എടുത്തു. സർ, ജാസ്മിനാണ്. മനസ്സിലായി, പറയൂ. സാറിപ്പോൾ ഫ്രീയാണോ? അവൾ തിരക്കി. അടുത്ത ഇരുപത് മിനിറ്റ് ഞാൻ ഫ്രീയാണ്. സർ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു റിപ്പോർട്ട് അയച്ചിരുന്നല്ലോ. അതിൽ ക്രിസ്റ്റി എന്ന വ്യക്തിയെക്കുറിച്ച് എഴുതി തന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ചില ഇൻഫർമേഷൻ കൂടി ഇന്ന് കിട്ടിയിട്ടുണ്ട്. എന്താണത്? ആ റേപ്പും കൊലപാതകവും അയാളുടെ കയ്യബദ്ധം കൊണ്ട് സംഭവിച്ചതായിരുന്നില്ല. It was planned and brutally executed. ക്രിസ്റ്റിയിൽ നിന്ന് അല്പം മുമ്പ് അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ അവൾ പ്രൊഫസർ ഗുണശേഖരനോട് പറഞ്ഞു. ജാസ്മിൻ, ഇതുവരെ നിന്റെ സ്റ്റഡി കൃത്യമായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. But you will have to do one more thing.
ഇനി ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. ഈ വിക്ടിമിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ? കൊച്ചുറാണി എന്ന ഇരയെക്കുറിച്ച് ക്രിസ്റ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അല്ലാതെ ഒന്നും അറിഞ്ഞിട്ടില്ല. Why don't you visit that place and collect more facts from there? പ്രൊഫസറുടെ നിർദ്ദേശം യുക്തിസഹമായ ഒന്നാണെന്ന് പെട്ടെന്ന് ജാസ്മിന് മനസ്സിലായി. നെല്ലിയാമ്പതി സന്ദർശിച്ച് കൊച്ചുറാണിയുമായി ബന്ധമുള്ള ആളുകളെ കണ്ട് സംസാരിക്കണം. അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. Thank you sir, ഞാൻ അവിടെ പോകാം, അവൾ പറഞ്ഞു. ഗുഡ്, ഫലം കിട്ടാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചു. ജാസ്മിൻ അല്പനേരം ചിന്തിച്ചിരുന്നു. നെല്ലിയാമ്പതി എന്ന സ്ഥലപ്പേര് കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് മുമ്പൊരിക്കലും പോയിട്ടില്ല. പാലക്കാട് ജില്ലയിലെ മലമ്പ്രദേശമാണെന്ന് മാത്രം അറിയാം. പക്ഷേ അവിടെ പോയാൽ തന്നെ പതിമൂന്നോ പതിനാലോ വർഷം മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഒരുപക്ഷെ കൊച്ചുറാണിയുടെ കുടുംബാംഗങ്ങളെ തേടിപ്പിടിക്കാൻ സാധിച്ചേക്കും. അവൾ ഏക മകളായിരുന്നെന്നും അവളുടെ അപ്പൻ ചാക്കോച്ചൻ തോട്ടം തൊഴിലാളിയായിരുന്നെന്നും റോസമ്മ ഫാം സൂപ്രണ്ട് വർഗീസിന്റെ വീട്ടിൽ ജോലിക്ക് പോവുകയായിരുന്നെന്നും ക്രിസ്റ്റി പറഞ്ഞതറിയാം. എന്തായാലും നെല്ലിയാമ്പതിയിലേക്ക് പോവുക തന്നെ. തൃശൂർ അയ്യന്തോളിൽ ഒരു കൂട്ടുകാരിയുണ്ട്. അവിടെ ചെന്നിട്ട് അതിരാവിലെ പുറപ്പെട്ടാൽ ഉച്ചയ്ക്ക് മുമ്പ് നെല്ലിയാമ്പതിയിൽ എത്തിയേക്കും. അവൾ ഉടൻ തന്നെ മൊബൈലെടുത്ത് രുക്സാനയെ വിളിച്ചു. ആലപ്പുഴയിൽ അവളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു രുക്സാന. ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് തൃശ്ശൂരാണ് താമസം. നീ ഏത് വണ്ടിക്കാ വരുന്നതെന്ന് പറഞ്ഞാൽ മതി. ഇക്കായും ഞാനും കൂടി റെയിൽവേ സ്റ്റേഷനിൽ കാറുമായി വരാം. ഇന്ന് തന്നെ ഞാൻ വരുന്നുണ്ട്. നീ വേഗം വാ. എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്. ഞാൻ വരുമ്പോൾ ചിലപ്പോൾ രാത്രിയാകും. നോ പ്രോബ്ലം, ഏത് പാതിരാത്രിയിലാണെങ്കിലും ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്തോളാം. ഇക്കയുടെ ഉമ്മയും ബാപ്പയും ഉണ്ട് ഇവിടെ. നല്ല സ്നേഹമുള്ളവരവർ. പിന്നെ എൻ്റെ മോൾ മുത്തും. ശരി, ഞാൻ പിന്നെ വിളിക്കാം. അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ബാഗുമെടുത്ത് രണ്ട് മൂന്ന് ദിവസത്തെ താമസത്തിനുള്ള വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളും അതിൽ വെച്ചു. ജാസ്മിൻ പിന്നെ ജെനിയുടെ അടുത്തേക്ക് ചെന്നു. ഉച്ചയൂണിന് കറിയുണ്ടാക്കാൻ സവാളയുടെ തൊലി പൊളിച്ചുകൊണ്ട് ജെനിയുടെ അടുത്തുണ്ടായിരുന്നു ബോബി. ഇച്ചായ എന്നെ കോവിലൂർ മാർക്കറ്റിലൊന്ന് വിടാമോ? ജാസ്മിൻ ചോദിച്ചു. എവിടെ പോകാനാ? ജെനി അവളെ നോക്കി. തൃശ്ശൂരിലൊന്ന് പോണം. എൻ്റെ കൂടെ സെന്റ് ജോസഫിൽ പഠിച്ച രുക്സാനെ ചേച്ചിക്ക് ഓർമ്മയില്ലേ? അവളിപ്പോൾ തൃശ്ശൂരിലാണ്. അവൾ ഇന്നെന്നെ വിളിച്ചു. നീ എങ്ങനെ പോകും ജാസ്മിൻ? ബോബി ചോദിച്ചു. മൂന്നാറിൽ നിന്ന് തൃശ്ശൂർക്ക് ബസ് കിട്ടില്ലേ? തൃശ്ശൂർക്ക് നേരിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇന്ന് തന്നെ എനിക്ക് പോണം ഇച്ചായ. അഞ്ചു മിനിറ്റിനകം ഞാൻ റെഡിയാകും. അവൾ റൂമിൽ ചെന്ന് വേഗം വേഷം ധരിച്ചു ബാഗുമെടുത്ത് വന്നപ്പോൾ പോകാൻ തയ്യാറായി ബോബി കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. നീ എന്ന് തിരിച്ചു വരും മോളെ? ജെനി ചോദിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ചെന്നിട്ട് വിളിക്കാം ചേച്ചി. താൻ പോകുന്ന കാര്യം ക്രിസ്റ്റി അറിയുന്നുണ്ടാകുമോ എന്ന് ജാസ്മിന് സംശയമുണ്ടായിരുന്നു. അറിഞ്ഞാലും എവിടേക്കാണ് പോകുന്നതെന്ന് ഊഹിക്കാൻ പോലും സാധ്യതയില്ല. ബോബി അവളെ കോവിലൂർ മാർക്കറ്റിനടുത്ത് കൊണ്ടുചെന്ന് വിട്ടു. അപ്പോൾ ആലുവ ബസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അവൾ ആ ബസ്സിൽ കയറിയിരുന്നു. ആലുവയിലെത്തിയപ്പോൾ നാല് മണി കഴിഞ്ഞു. അവിടുന്ന് ഒരു ട്രെയിൻ കിട്ടി. ആറരയായി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ. രുക്സാനയും ഇംതിയാസും റെയിൽവേ സ്റ്റേഷനിൽ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
രുക്സാന അവളെ കെട്ടിപ്പിടിച്ചാണ് സ്വീകരിച്ചത്. നീ അങ്ങ് തടിച്ചു പോയല്ലോടി, പക്ഷേ ഇപ്പോഴും സുന്ദരിയാണ് കേട്ടോ, ജാസ്മിൻ പറഞ്ഞു. അത് കേട്ട് ഇംതിയാസ് പുഞ്ചിരിച്ചു. അയ്യന്തോളിൽ ബിസിനസ്സാണ് അയാൾക്ക്. കാറിലിരുന്നു കൊണ്ട് തന്നെ കൂട്ടുകാരികൾ രണ്ടുപേരും പഴയ കോളേജ് ജീവിതത്തിലെ തമാശകൾ ഓർമ്മിച്ച് ചിരിച്ചു. പുതിയ ഇരുനില വീടായിരുന്നു രുക്സാനയുടേത്. ഉമ്മയെയും ഉപ്പയെ അവൾ ജാസ്മിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇന്നു രാത്രി മാത്രമേ ഞാനിവിടെ ഉണ്ടാവൂ. നാളെ രാവിലെ എനിക്കൊരു സ്ഥലം വരെ പോണം. അത്താഴം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ വെളിപ്പെടുത്തി. എവിടെ? നെല്ലിയാമ്പതിൽ. ഇവിടുന്ന് നേരിട്ട് ബസ് കിട്ടില്ല, ഇംതിയാസ് പറഞ്ഞു. പാലക്കാട് ചെന്നാലോ? അവിടുന്ന് കിട്ടും. അതിരാവിലെയുള്ള പാലക്കാട് ബസ്സിൽ എന്നെ കയറ്റിവിട്ടാൽ ഉപകാരമായിരുന്നു, അവൾ പറഞ്ഞു. അത് വിടാം. രാത്രി വളരെ നേരം രുക്സാനും ജാസ്മിനും സംസാരിച്ചിരുന്നു. പിന്നെയാണ് ഉറങ്ങാൻ കിടന്നത്. മുകളിലത്തെ നിലയുള്ള മുറിയാണ് ജാസ്മിന് കൊടുത്തത്. അവൾ ഉറക്കം വരാതെ വളരെ നേരം കിടന്നു. അപ്പോഴാണ് അവളുടെ മൊബൈലിൽ ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ ക്രിസ്റ്റിയാണ് വിളിക്കുന്നത്. കോൾ എടുക്കണോ എന്നൊരു നിമിഷം അവൾ സംശയിച്ചു. ചിലപ്പോൾ എന്തെങ്കിലും സംസാരിക്കാനുണ്ടായിരിക്കും അവന്. ജാസ്മിൻ എഴുന്നേറ്റ് ബെഡിലിരുന്നു. പിന്നെ കോൾ എടുത്തു. ഹലോ. ഒട്ടും സൗഹൃദമില്ലായിരുന്നു അവളുടെ സ്വരത്തിൽ. ജാസ്മിൻ എന്നോട് പിണങ്ങിപ്പോയതാണോ? ക്രിസ്റ്റി ചോദിച്ചു. ഞാനെന്തിന് പിണങ്ങണം? പിന്നെന്താ ഒരു വാക്കുപോലും പറയാതെ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ഒരു നിമിഷത്തെ നിശബ്ദത. എവിടെയാണിപ്പോൾ? അവൻ ചോദിച്ചു. ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ. എപ്പോഴാണ് തിരിച്ചു വരുന്നത്? തീരുമാനിച്ചില്ല, അവൾ പറഞ്ഞു. ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. എന്ത് കാര്യം? ഫാദർ ബെഞ്ചമിൻ ഇന്ന് ജാസ്മിനെ തിരക്കി. എന്തിന്? സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനാണ്. എന്താണ്? അത് ഞാൻ പറയില്ല. ക്രിസ്റ്റി കോൾ കട്ട് ചെയ്തു. ഇരുട്ടിൽ ജാസ്മിൻ മിഴിച്ചു നോക്കിയിരുന്നു. ഫാദർ ബെഞ്ചമിൻ എന്തിനായിരിക്കും എന്നെ അന്വേഷിച്ചത്? എത്ര ചിന്തിച്ചിട്ടും ജാസ്മിന് ഒരു പിടിയും കിട്ടിയില്ല. എന്തോ സീരിയസ് കാര്യമാണെന്നാണ് ക്രിസ്റ്റി പറഞ്ഞത്. പക്ഷേ എന്താണതെന്ന് പറയാൻ ക്രിസ്റ്റി തയ്യാറുമല്ല. ഒന്ന് വിളിച്ചു ചോദിച്ചാലോ? വേണ്ട, പറയാൻ തയ്യാറല്ലാത്ത ആളെ നിർബന്ധിക്കാതിരിക്കുന്നതാ മാന്യത. വീട് മാറിക്കിടക്കുന്നതുകൊണ്ടാവും ജാസ്മിൻ ഉറക്കം വന്നതേയില്ല. അവൾ പലതും ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അപ്പോഴാണ് വാതിലിൽ ആരോ ചെറുതായി മുട്ടുന്ന പോലെ അവൾക്ക് തോന്നിയത്. ഇരുട്ടിൽ കണ്ണു തുറന്ന് അവൾ തലയുയർത്തി നോക്കി. കതക് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടില്ലല്ലോ എന്ന് പെട്ടെന്നാണ് അവൾക്ക് ഓർമ്മ വന്നത്. ശബ്ദമുണ്ടാക്കാതെ ആരോ വാതിൽ തുറക്കുന്നതും പാൻസും ഷർട്ടും ധരിച്ച ഒരു നിഴൽരൂപം അകത്തേക്ക് കയറി വരുന്നതും മങ്ങിയ ഇരുട്ടിൽ അവൾ കണ്ടു. അവൾ ഞെട്ടിപ്പോയി. രുക്സാനയുടെ ഇക്ക ഇംതിയാസ്. ഇത്രക്കാരനാണോ അയാൾ? എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാൻ വേണ്ടി കണ്ണുകൾ പാതി തുറന്ന് ഉറക്കം നടിച്ച് ജാസ്മിൻ കിടന്നു. നിഴൽരൂപം മെല്ലെ വന്ന് അവളുടെ അടുത്ത് ബെഡിൽ ഇരുന്നു. ജാസ്, നീ ഉറങ്ങിയോ? താഴ്ന്ന സ്വരത്തിലുള്ള ആ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് ആളിനെ മനസ്സിലായി. ഇംതിയാസ് ആയിരുന്നില്ല അത്, രുക്സാനയായിരുന്നു. ഛേ, വെറുതെ ആ പാവത്തിനെ തെറ്റിദ്ധരിച്ചു. ഇല്ല, എന്താടി? ജാസ്മിൻ വേഗം എഴുന്നേറ്റിരുന്നു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. നിന്നെ കണ്ടപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങൾ പലതും ഓർമ്മയിൽ വന്നു. മറക്കാൻ എത്ര ശ്രമിച്ചിട്ടും ഓർമ്മയിൽ നിന്ന് പോകാത്ത. അവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ജാസ്മിൻ പെട്ടെന്ന് മനസ്സിലായി. നീ ഇന്ന് ഇംതിയാസിന്റെ വൈഫാണ്, സന്തോഷകരമായ ഒരു ദാമ്പത്യജീവിതം നയിക്കുന്നവളാണ്, ജാസ്മിൻ ഓർമ്മിപ്പിച്ചു. എല്ലാം ശരിയാണ്, പക്ഷേ വലിയ വലിയ സന്തോഷങ്ങൾക്കിടയിലും ചില കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കാറില്ലേ? ഇപ്പോഴും എനിക്കതിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല, രുക്സാന പറഞ്ഞു.
ജാസ്മിൻ കൈനീട്ടി ബെഡ്റൂം ലാമ്പിന്റെ സ്വിച്ചിൽ വിരലമർത്തി. മുറിയിൽ അരണ്ട വെളിച്ചം പരന്നു. ആ വെളിച്ചത്തിൽ രുക്സാനയുടെ നനവുള്ള കണ്ണുകൾ അവൾ കണ്ടു. പൈജാമയും ഷർട്ടുമാണ് അവൾ ധരിച്ചിരുന്നത്. പുറത്ത് ആരും കണ്ടിട്ടില്ലാത്ത മനോഹരമായ മുടി അവൾ വൃത്തിയായി കെട്ടിവെച്ചിരിക്കുന്നു. ജാസ്, ഉം, നീ നീ പിന്നെ ഫിറോസിനെ കണ്ടിട്ടുണ്ടോ? രണ്ടു തവണ കണ്ടിട്ടുണ്ട്, ജാസ്മിൻ പറഞ്ഞു. അവിടെ തന്നെയാണോ ഇപ്പോഴും? അല്ല, എറണാകുളത്തൊരു ഹോട്ടലിൽ വെയിറ്ററാണ്. ഒരു തുള്ളി കണ്ണുനീർ രുക്സാനയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. രുക്സാന ഒന്ന് തേങ്ങി. സകറിയ ബസാറിലെ ഒരു ചെരുപ്പുകടയിൽ സെയിൽസ്മാനായിരുന്നു വെളുത്ത് നല്ല ഉയരമുള്ള ഫിറോസ് എന്ന ചെറുപ്പക്കാരൻ. ചെരുപ്പ് വാങ്ങാൻ ചെന്നപ്പോൾ തുടങ്ങിയ പരിചയമാണ് ഒടുവിൽ പ്രണയത്തിലെത്തിയത്. ഈരാറ്റുപേട്ടയിലെ കോടീശ്വരനായ വ്യാപാരിയുടെ മകളാണ് രുക്സാന. കടപ്പുറത്തെ പുറമ്പോക്കിൽ താമസിക്കുന്ന മീൻ കച്ചവടക്കാരന്റെ മകന് അവളെ സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ലായിരുന്നു. ഒടുവിൽ അതുതന്നെ സംഭവിച്ചു. മകളുടെ പ്രണയകഥ അറിയാനിടവന്ന ബാപ്പ ഒരു ദിവസം കാറുമായി ഹോസ്റ്റലിൽ വന്ന് പിടിച്ചു പിടിയാലെ അവളെ ഈരാറ്റുപേട്ടയ്ക്ക് കൊണ്ടുപോയി. പിന്നെ അവൾ കോളേജ് കണ്ടിട്ടില്ല. മൂന്ന് മാസത്തിനകം അവളുടെ നിക്കാഹും നടത്തി. കണ്ടപ്പോ എന്റെ കാര്യം വല്ലതും ചോദിച്ചോ? ഇല്ല, ജാസ്മിൻ നുണ പറഞ്ഞു. എന്നെ മറന്നു കാണും. ജാസ്മിൻ മിണ്ടിയില്ല. എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ വെച്ച് കഴിഞ്ഞ കൊല്ലം യാദൃശ്ചികമായി ഫിറോസിനെ കണ്ട കാര്യം അവൾക്ക് ഓർമ്മ വന്നു. അന്ന് രുക്സാനയെക്കുറിച്ച് അവൻ എല്ലാം ചോദിച്ചറിഞ്ഞു. കണ്ണുനീർ വന്നില്ലെങ്കിലും അവൻ ഉള്ളിൽ കരയുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചുനേരം ഇവിടെ നിന്റെ അടുത്ത് കിടന്നോട്ടെ, ഇംതിയാസ് പറഞ്ഞിട്ടാ ഞാൻ വന്നത്. ജാസ്മിൻ അല്പം നീങ്ങിക്കിടന്ന് സ്ഥലമുണ്ടാക്കി കൊടുത്തു. രുക്സാന അവളുടെ അടുത്ത് കിടന്നു. തുടരും.